Hi, welcome to devu's tips. ഞാൻ ദിവ്യ. അപ്പം ഞാൻ നിങ്ങളെ അധികം ബോറടിപ്പിക്കാതെ തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പം എനിക്ക് ഇന്ന് കിട്ടിയേക്കുന്ന റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. tan മാറാനും ഒക്കെ പറ്റിയൊരു പായ്ക്ക. tan മാറുക മാത്രമല്ല ഈ ഒരു പായ്ക്ക് കൊണ്ടുള്ള ഗുണം, നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആവാനും ബ്രൈറ്റ് ആവാനും ഗ്ലോ ആവാനും. ഈ ഒരു ഭാഗമൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം വീഡിയോയിൽ എത്രത്തോളം നമ്മൾ എങ്ങനെയൊക്കെ ചെയ്താലും നമുക്ക് ആ ഒരു ഇഫക്റ്റ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. ഇപ്പോൾ സംശയമാണെങ്കിൽ നിങ്ങൾ തന്നെ നോക്ക്, നിങ്ങൾ വീട്ടിൽ ഏതെങ്കിലും ഒരു പായ്ക്ക് ട്രൈ ചെയ്തിട്ട് വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പം അത്രയും നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ കുറച്ചുകൂടി ഇഫക്റ്റായിട്ട് തോന്നുന്നത്, റിയലായിട്ട്. അപ്പം നിങ്ങളതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അങ്ങനെ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നല്ല സൂപ്പറായിട്ടുള്ള ഒരു പായ്ക്കാണ്. നിങ്ങളിത് എല്ലാവരും ട്രൈ ചെയ്യണം. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, tan മാറാനും സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനും ഗ്ലോ ആവാനും ഒക്കെ പറ്റിയൊരു പായ്ക്ക. അപ്പോൾ ഒരു ഇത് പറയാം, ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കോഫിയാണ്. അപ്പം തന്നെ അറിയാലോ tan മാറാൻ നല്ലൊരു ഇൻഗ്രീഡിയൻറ്റ്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കാര്യങ്ങളോട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ പായ്ക്കുണ്ടാക്കാൻ ഞാൻ എടുത്തേക്കുന്നത് 1 ടീസ്പൂൺ അരിപ്പൊടിയാണ്. അതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് കോഫി എടുത്തേക്കുന്നത്. ഇനി വേണ്ടത് 1 ടീസ്പൂൺ അലോവേര ജെല്ലാണ്. എന്നിട്ട് ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായ പാലൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ലോണം നല്ല സ്മൂത്തായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുന്നത്. നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അത്യാവശ്യം കരിവാളിപ്പും ഒക്കെയുണ്ട്. അപ്പോൾ tan മാറാൻ നല്ല അടിപൊളിയാണ് കോഫി. അപ്പോൾ അതാണ് ഞാൻ കോഫി ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് ഓൾറെഡി പറഞ്ഞത്. അപ്പോൾ നമുക്കിത് മുഖത്തൊക്കെ തേച്ച് പിടിപ്പിക്കാം, കണ്ണിൻ്റെ താഴെയും അതുപോലെ കഴുത്തിലും ഒക്കെ തേച്ച് പിടിപ്പിക്കാം. ഇത് നമുക്ക് ദേഹത്തും tan അടിക്കുന്ന ഭാഗത്തെല്ലാം നമുക്ക് ഫുൾ ബോഡിയിലും നമുക്ക് തേക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷേ tan മാറാനായിരിക്കും കുറച്ചുകൂടി ഇത് നല്ലത്. പിന്നെ ഇതിനകത്ത് അലോവേര ജെല്ലൊക്കെ യൂസ് ചെയ്തേക്കുന്നതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഫുൾ ബോഡിയിലും തേക്കാം. പിന്നെ ഇത് 10 മിനിറ്റ് കഴിയുമ്പോൾ ഞാനൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുന്നുണ്ട്.
അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. ഞാൻ വേറെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകി, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ട പോലെ കോഫിയാണ്. കോഫിയുടെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റാണ് കോഫി. മെയിൻലി tan മാറാൻ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. കോഫി മാത്രമായിട്ട് നമ്മുടെ ഫേസ് തേക്കുവാണെങ്കിലും നല്ലതാണ്. പക്ഷെ അതിൻ്റെ കൂടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ യൂസ് ചെയ്യുവാണെങ്കിൽ ഇഫക്റ്റ് ഭയങ്കര സൂപ്പറായിരിക്കും. കുറച്ചുകൂടി ബ്രൈറ്റൻ ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. കോഫി മാത്രം തേച്ച് കഴിഞ്ഞാൽ നമുക്ക് de-tan മാറാൻ മാത്രമേ യൂസ്ഫുൾ ആവത്തുള്ളൂ. നമ്മുടെ tan മാറി സ്കിന്നൊന്നും നോർമൽ കളറാവാൻ. പക്ഷേ നമ്മൾ അതിൻ്റെ കൂടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ആക്കുവാണെങ്കിൽ നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആവും. നിങ്ങളൊക്കെ ഇപ്പം കണ്ടോണ്ടിരിക്കല്ലേ, ബ്രൈറ്റ് ആവും, ഗ്ലോ ആവും. ഈ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. നല്ലതായിട്ട് നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടി ഒരു ഇഫക്റ്റാണ് വീഡിയോയേക്കാൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി. എല്ലാവർക്കും ഉള്ള ഒരു പ്രോബ്ലം ആയിരിക്കും, മിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ആയിരിക്കും tan എങ്ങനെയും മാറ്റണം, അല്ലെങ്കിൽ മിക്ക ദിവസങ്ങളിലും നമ്മൾ എന്തൊക്കെയായാലും വെയിൽ കൊള്ളുകയും എന്തൊക്കെയായാലും ഒരു കരിവാളിപ്പ് നമ്മുടെ മുഖത്ത് കാണും. അത് മാറ്റാൻ ഏറ്റവും നല്ലൊരു പായ്ക്ക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.